വ്രതശുദ്ധിയുടെ നീരൊഴുക്കിൽ കരകളെ തഴുകി ഉണർത്തി അച്ചൻകോവിലാർ തിരുസന്നിധി തേടി യാത്രയാവുന്നു. അവിടെ കലികാലത്തിന്റെ സമസ്ത ജീവിത ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസവിധം നമ്മെ തൊട്ടുവിളിക്കുന്നു. സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിൻ്റെ ശരണസവിധം. ഇവിടെയാണ് പുകൾപെറ്റ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരോടൊപ്പം ഭക്തർക്ക് അനുഗ്രഹവും അനുഭൂതിയും ചൊരിഞ്ഞ് രാജകീയ പ്രൗഢിയിൽ വാണരുളുന്നത്. അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് അച്ചൻകോവിൽ അരശൻ, ആണ്ടവൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. നയിനാർ വീരമണികണ്ഠൻ ശാസ്താ അയ്യനാർ എന്നാണ് പ്രാചീന ഗ്രന്ഥങ്ങളിൽ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിനെ വിശേഷിപ്പിക്കുന്നത്. താളിയോലകളിലും തണ്ടപ്പേരിലും പടിത്തരത്തിലും ഈ വിശേഷണം പതിഞ്ഞുകിടക്കുന്നു. മലയാളികൾ എന്ന പോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളും ഈ തിരുസന്നിധിയിൽ ശരണാഗതരാകുന്നത് നിത്യകാഴ്ചയാണ്. പരശുരാമൻ സ്ഥാപിച്ച അഞ്ച് പ്രധാന ശാസ്താക്ഷേത്രങ്ങളിലൊന്നായ അച്ചൻകോവിലിലെ പ്രതിഷ്ഠ അന്നത്തെ കൃഷ്ണശിലാ വിഗ്രഹം തന്നെയാണ് എന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഇവിടത്തെ മറ്റൊരു സവിശേഷത ക്ഷേത്ര സമീപത്ത് വിരാജിക്കുന്ന മലകൾക്കും സമീപമൊഴുകുന്ന നദിക്കും എല്ലാം ഒരേ പേരു തന്നെയാണ്. അച്ചൻകോവിൽ അരശന്റെ തിരുസന്നിധി തേടി യാത്രയാകുന്ന ഭക്തന് കലിദോഷങ്ങളെല്ലാം അകലുന്നു എന്നാണ് വിശ്വാസം. അശ്വരൂപം പ്രതിഷ്ഠിതമായ കൊടിമരത്തിന് ചുവട്ടിൽ ഭക്തി പാരവശ്യത്തോടെ നിൽക്കുമ്പോൾ ശ്രീകോവിലിൽ വാണരുളുന്ന ശാസ്താവിന്റെ ചൈതന്യപ്രവാഹം ഭക്തന്റെ ഹൃദയകമലത്തെ വിടർത്തുന്നത് നാം അറിയുകയാണ്.
ശ്രീകോവിലിലെത്തുന്ന ഭക്തൻ അച്ചൻകോവിൽ ആണ്ടവന്റെ തിരുരൂപം മിഴികളടച്ച് മനക്കണ്ണിലൂടെ ഹൃദയസരസിലേക്ക് ആവാഹിക്കുന്നു. രാജയോഗാസനത്തിൽ ഇരിക്കുന്നവനായാണ് ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠ. വലതുകാൽ ചമ്രം പടിഞ്ഞും ഇടതുകാൽമുട്ട് മടക്കിയും അരപ്പട്ട ധരിച്ചുമാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഇടതു കാൽമുട്ടിന് മുകളിൽ ഇടതു കൈവച്ചും വലതു കൈ മലർത്തിപ്പിടിച്ചും അച്ചൻകോവിൽ അരശൻ അനുഗ്രഹം നൽകുന്നു. ഇടതും വലതും ഭാഗങ്ങളിൽ ഭാര്യമാരായ പൂർണ്ണ, പുഷ്കല എന്നിവരും ദർശനഭാഗ്യം നൽകുന്നു. എത്ര കൊടിയ വിഷം തീണ്ടിയാലും ശ്രീധർമ്മശാസ്താവിൻ്റെ തൃക്കൈ പ്രസാദം കഴിച്ചാൽ വിഷം ഇറങ്ങും എന്നാണ് അനുഭവം. ആധുനിക ജീവിതത്തിൽ ഭഗവാൻ വിഷഹാരി എന്ന നിലയിലും അറിയപ്പെടുന്നു. അതുകൊണ്ടുതന്നെ അത്താഴ പൂജ കഴിഞ്ഞാലും ആവശ്യം വരികയാണെങ്കിൽ ഇവിടെ നട തുറക്കുമെന്നതും പ്രത്യേകതയാണ്. വിഷം തീണ്ടിയ ഭക്തന് ഭഗവാന്റെ തൃക്കൈയിൽ സദാസമയവുമുള്ള പ്രസാദവും പ്രദക്ഷിണ വഴിക്കരികിലെ തീർത്ഥക്കിണറിലെ ജലവും ഉള്ളിൽ കഴിക്കാൻ കൊടുക്കുന്നു. ഏതു സമയത്ത് ചെന്ന് വിളിച്ചാലും മേൽശാന്തി നട തുറക്കുന്നതാണ്. ശാസ്താവിൻ്റെ തിരുമുമ്പിൽ പതിനെട്ട് പടികളുടെ വലത് ഭാഗത്ത് ഗണപതിയും ഇടത് ഭാഗത്ത് ഷൺമുഖനും അനുഗ്രഹം ചൊരിയുന്നു. നാലമ്പലത്തിന് പുറത്ത് പ്രദക്ഷിണ വഴിയുടെ സമീപത്ത് ആറാട്ടുടയോൻ എന്ന മൂർത്തി ഏറെ പ്രത്യേകതയുള്ളതാണ്. മഴ പെയ്യിക്കാനും അതിവൃഷ്ടിയെ തടഞ്ഞു നിർത്താനും ഈ ദേവന്റെ അനുഗ്രഹത്താൽ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതിനുവേണ്ടി അരിനിരത്തിൽ എന്ന വഴിപാട് ഭക്തജനങ്ങൾ നടത്തിവരുന്നു. മേൽക്കൂരയില്ലാത്തതാണ് ഈ പ്രതിഷ്ഠ. ഉപദേവന്മാരുടെ പേരിലും അച്ചൻകോവിൽ ഏറെ പ്രസിദ്ധമാണ്. പ്രദക്ഷിണ വഴിയിൽ വടക്കോട്ട് ദർശനമായി ശംഖചക്ര ഗദാ പങ്കജധാരിയായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തിരുമുറ്റത്തിനകത്ത് തെക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി മാമ്പഴത്തറ ഭഗവതി കുടികൊള്ളുന്നു. തെക്കു പടിഞ്ഞാറേ കോണിൽ ഉപദേവനായി ഗണപതിയും കുടികൊള്ളുന്നു. പടിഞ്ഞാറേ ഗോപുരം കടന്ന് മുന്നോട്ട് നടന്നാൽ ആൽത്തറയിൽ നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. ഇവിടെ നിന്നും മുകളിലുള്ള പടികൾ കയറിയെത്തുന്നതാണ് അമ്മൻകാവ്.
ശ്രീഭദ്ര, വനദുർഗ എന്നീ സങ്കല്പത്തിലുള്ള രണ്ട് കണ്ണാടി പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. ഭുവനേശ്വരി അമ്മൻ എന്ന പേരിൽ ഉപവിഷ്ടരായിരിക്കുന്ന അമ്മമാർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്നാണ് അനുഭവം. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഇവിടെ നടത്തുന്ന ഉച്ചപൂജ ഏറെ പ്രസിദ്ധമാണ്. അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് അച്ചൻകോവിൽ അരശനായും ആണ്ടവനായും ഭക്തജനങ്ങളെ സംരക്ഷിക്കുകയാണ്. വിവിധ രൂപങ്ങളിൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് കുടികൊള്ളുന്ന അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു.